ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് വൈകിയതിനെതിരെ പ്രതിഷേധം നടത്തിയ മറിയക്കുട്ടിക്ക് വീടൊരുക്കുന്നു. KPCC അധ്യക്ഷൻ K Sudhakaran വീടിന് തറക്കല്ലിട്ടത്. മറിയക്കുട്ടിക്ക് KPCC നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ വീടാണ് തറക്കല്ലിട്ടിട്ടുള്ളത്. വളരെയധികം തടസ്സങ്ങൾ നേരിട്ടെങ്കിലും വീട് നിർമ്മാണം ആരംഭിക്കുകയാണ് K Sudhakaran പറഞ്ഞു. KPCC vice president VP Sajeedharan, Dean Kuriakose MPയുടെ കോൺഗ്രസ് പ്രവർത്തകരുടെയും സാന്നിധ്യത്തിലാണ് വീടിന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മറിയക്കുട്ടി കോൺഗ്രസാണോ CPM ആണോ BJP ആണോ എന്നൊന്നും നോക്കിയല്ല കോൺഗ്രസ് ഈ തീരുമാനമെടുത്തത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന സ്ത്രീയെ മാനുഷിക പരിഗണനയോടുകൂടി ചേർത്ത് പിടിക്കുകയാണെന്നും സുധാകരൻ പറഞ്ഞു. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഇദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ക്ഷേമ പെൻഷനുകൾ കൃത്യമായി കൊടുക്കുവാനും വയോജനങ്ങൾക്കും മറ്റു പരിപാലനങ്ങൾക്കും അവസരം നൽകുവാനും സർക്കാർ ഇനിയും തയ്യാറാകണമെന്നും E Sudhakaran ആവശ്യപ്പെട്ടു. ക്ഷേമ പെൻഷൻ കിട്ടാത്ത കാര്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ CPMന്റെ ആക്രമണങ്ങളാണ് മറിയക്കുട്ടിയമ്മ. പിണറായി വിജയൻ സർക്കാരിന്റെ കഴിവുകെട്ട ഭരണം മൂലം ദുരിതത്തിൽ ആയിരിക്കുന്ന മുഴുവൻ പാവപ്പെട്ടവരെയും സഹായിക്കണം എന്നുള്ളത് പ്രായോഗികമല്ല. എങ്കിലും മറിയക്കുട്ടിയമ്മയുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയ അവർക്ക് പാർപ്പിടം നിർമ്മിച്ചു കൊടുക്കുന്നത് KPCC പ്രഖ്യാപിച്ചിരുന്നു. വളരെയധികം തടസ്സങ്ങൾ നേരിട്ടിട്ടും വീട് പണി ആരംഭിക്കുകയാണ്. KPCC vice president VP Sajeedharan, Dean Kuriakose MPമാരുടെയും കോൺഗ്രസ് സഹപ്രവർത്തകരുടെയും സാന്നിധ്യത്തിലാണ് ആ വീടിന് തറക്കല്ലിട്ടിരിക്കുന്നത്. മറിയക്കുട്ടിയമ്മ കോൺഗ്രസാണോ CPM ആണോ BJP ആണോ എന്നൊന്നും നോക്കിയല്ല കോൺഗ്രസ് ഈ തീരുമാനമെടുത്തത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെ മാനുഷിക പരിഗണനയോടുകൂടി കോൺഗ്രസ് പ്രസ്ഥാനം ചേർത്ത് പിടിക്കുകയാണ്. ഭക്ഷണവും മരുന്നും പോലും വാങ്ങാൻ കഴിയാത്ത മറിയക്കുട്ടി അമ്മമാരെ സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ ഇല്ലാതെയാക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് KPCC വ്യക്തമാക്കി ആവശ്യപ്പെട്ടു. ക്ഷേമ പെൻഷനുകൾ കൃത്യമായി കൊടുക്കുവാനും വയോജനങ്ങൾക്കും മറ്റു പരിപാലനങ്ങൾക്കും അവസരം കൊടുക്കുവാനും സർക്കാർ ഇനിയും തയ്യാറാകണമെന്നും വ്യക്തമാക്കി. കൂടുതൽ പെൻഷനുമായുള്ള വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.